നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ കാത്തു കാത്തിരുന്ന് എല്ലാ പ്രതിസന്ധികളും കടന്ന് India Pakistan മത്സരം നാളെ നടക്കുമെന്ന പ്രതീക്ഷയിലാണ്. പക്ഷേ ഒടുവിൽ വെതർ ഫോർകാസ്റ്റ് പറയുന്നത് കളി തടസ്സപ്പെടും, മഴ വന്ന് കളി തടസ്സപ്പെടുത്തും, ഹെവി തണ്ടർസ്റ്റോമിന് സാധ്യതയുണ്ട് എന്നാണ് ഇപ്പോൾ റിപ്പോർട്ടുകൾ. കളി നടന്നാൽ തന്നെ ഒരു ഷോർട്ട് എൻഡ് മാച്ചായിരിക്കും, ഓവറുകളൊക്കെ വെട്ടിച്ചുരുക്കി delayed toss, short end match, അതിനൊക്കെയുള്ള സാധ്യതയാണുള്ളത് എന്ന് റിപ്പോർട്ട് വരുന്നു. എന്തായാലും നമ്മൾ ഇ എസ് പി എൻ ക്രിക്കറ്റ് ഇൻഫോയുടെ വിലയിരുത്തലൊന്ന് നോക്കുകയാണ്. ലഭ്യമാവുന്ന വിവരപ്രകാരം കളി നടക്കുന്ന സൺഡേയിൽ മുപ്പത് ഡിഗ്രി മുപ്പത്തൊന്ന് ഡിഗ്രി വെച്ച് അങ്ങനെ ടെമ്പറേച്ചറൊക്കെ ഉണ്ടാകുമെങ്കിലും ഉച്ചയ്ക്ക് ശേഷം സ്കാറ്റേഡ് തണ്ടർസ്റ്റോമിനുള്ള സാധ്യതയുണ്ട്. അതിനുള്ള മഴയ്ക്കുള്ള സാധ്യത ഫിഫ്റ്റി ടു സെവൻറ്റി പെർസെൻറ്റേജ് ആണ്. എഴുപത് അൻപത് മുതൽ എഴുപത് വരെ ശതമാനം മഴയ്ക്ക് സാധ്യതയുണ്ട്. ശ്രീലങ്കയുടെ ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് മെട്രോളജി വാൺ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ ഒരു low pressure system Bay of ബംഗാളിൽ ഡെവലപ്പ് ചെയ്യുന്നുണ്ട്, അപ്പം അതുകൊണ്ട് തന്നെ മഴയ്ക്കുള്ള നല്ല സാധ്യതയുണ്ട് എന്നാണ്. കളി തുടങ്ങുന്നത് വൈകിട്ട് ഏഴ് മണിക്കാണ് എന്ന കാര്യം ഓർക്കുക. അപ്പോൾ ആ സമയത്തൊരു ഫോർകാസ്റ്റ് എന്ന് പറഞ്ഞാൽ ഹെവി തണ്ടർ ഷവേഴ്സ്. അപ്പോൾ ആ സമയത്ത് അപ്പോൾ കളി ഷെഡ്യൂൾഡ് സമയത്ത് തുടങ്ങാനുള്ള സാധ്യത കുറവാണ്. ഒരു ഡിലൈഡ് ടോസിനാണ് സാധ്യത, ഷോർട്ട് എൻഡ് മാച്ചിനുള്ള സാധ്യതയുണ്ട് എന്ന് മാത്രം. പിന്നെ ഒരു പ്രതീക്ഷ എന്ന് പറഞ്ഞാൽ പ്രേമദാസ സ്റ്റേഡിയത്തിൽ വളരെ സോഫിസ്റ്റിക്കേറ്റഡ് ആയിട്ടുള്ള ഡ്രെയിനേജ് സിസ്റ്റമാണ്. അതുപോലെ തന്നെ സ്പെഷ്യലൈസ്ഡ് ഗ്രൗണ്ട് സ്റ്റാഫാണ്. കാരണം എപ്പോഴും മഴയൊക്കെ പെയ്യാൻ സാധ്യതയുള്ളത് കൊണ്ട് അത്തരത്തിൽ അവർ കാര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. സാധാരണ പല ഏരിയകളിലും നമ്മൾ രണ്ട് പിച്ച് മാത്രം കവർ ചെയ്യുന്നൊരു സിസ്റ്റമാണ്. പക്ഷേ ഇത് എൻറ്റയർ പ്ലേയിങ് ഏരിയ കവർ ചെയ്യുന്ന സിസ്റ്റമാണ് ഇവിടെയുള്ളത്. അതുകൊണ്ട് തന്നെ മഴ പെയ്ത് മഴയൊന്ന് മാറിക്കിട്ടിയാൽ വളരെ പെട്ടെന്ന് ഗ്രൗണ്ട് കളിക്ക് അനുകൂലമാക്കുന്ന രൂപത്തിലേക്ക് മാറ്റിയെടുക്കാൻ പറ്റും. ഏതായാലും എന്ത് സംഭവിക്കുമെന്നുള്ളതാണ് കണ്ടറിയേണ്ടത്. വളരെ ശക്തമായിട്ടുള്ള മഴ പെയ്താൽ പോലും നാൽപ്പത്തഞ്ച് അറുപത് മിനിറ്റുകൾക്കുള്ളിൽ മത്സരം മഴ നിന്ന് കഴിഞ്ഞാൽ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുന്നൊരു സ്ഥിതിവിശേഷം ഉണ്ടാക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എനിവേ ഹെവി റെയിനുള്ള ചാൻസ് കാണുന്നു. എന്നാൽ പോലും കളി നടക്കുമെന്ന പ്രതീക്ഷയോടെ നമുക്ക് കാത്തിരിക്കാം. കാലാവസ്ഥാ പ്രവചനമല്ലേ, അത് മഴ പെയ്യാം പെയ്യാതിരിക്കാം, കളി നടക്കും എന്ന പ്രതീക്ഷയെ നമുക്കും കാത്തിരിക്കാം. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് വീണ്ടും എത്താം.